السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على رسوله الكريم. أما بعد، فقد قال الله تعالى في كلامه المجيد: أعوذ بالله من الشيطان الرجيم، وإن تطيعوه تهتدوا. وقال النبي عليه الصلاة والسلام: لو كان موسى حيا ما وسعه إلا اتباعي، أو كما قال عليه الصلاة والسلام. വേദിയിലും സദസ്സിലും സമ്മേളിച്ചിട്ടുള്ള ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, പണ്ഡിത ശ്രേഷ്ഠരെ, ദീനി സ്നേഹികളെ, അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുമ്പം നമുക്ക് അത് വിശ്വാസമാണ്, വികാരമാണ്, അവസാനത്തെ പിടിവള്ളിയാണ്. ഒരു ഉറുദു രചനയിൽ വായിച്ചൊരു കഥ ഓർമ്മ വരാണ്. ഒരു മദ്യപാനി ലക്കുകെട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകളിങ്ങനെ ആസ്വദിക്കുന്നു. ആരാനിക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല രസമാന്ന് പറയുമല്ലോ. അപ്പം ആരോ ആണ് മദ്യപാനി എന്തോ പറയുന്നു, നാട്ടുകാർക്കൊരു രസമാണ്. അപ്പോൾ പലരും പലതും പറയിപ്പിക്കുന്നു, എന്നിട്ട് ചിരിക്കുന്നു. അതിലൊരാൾ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറയിപ്പിക്കാൻ നോക്കി. ആൾ മദ്യപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മദ്യപാനിക്ക് ദേഷ്യം വന്നു. അദ്ദേഹം മദ്യപാനിയാണ്, പാപിയാണെന്നുള്ളത് ശരിയാണ്, ഈമാനെന്ന് പുറത്തു പോയിട്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, നബിയെ തൊട്ട് കളിക്കരുത്, എൻ്റെ അവസാനത്തെ പിടിവള്ളിയാണെന്ന് പറഞ്ഞൊരു ഒരു കഥ ഒരു ഉറുദു രചനയിൽ വായിക്കുകയുണ്ടായി. അപ്പം വിശ്വാസപരമായിട്ട് എന്ന് മാത്രമല്ല, വികാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം തങ്ങൾ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ അവിടുത്തെ ഖബറിൽ ജീവിച്ചിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. രക്തസാക്ഷികളെക്കുറിച്ച് നമ്മൾ പറയുന്നു, അവർ മരിച്ചവരാണെന്ന് പറയരുത്, അവർ മരിച്ചവരാണെന്ന് വിചാരിക്കുക പോലും ചെയ്യരുത്. അവരൊരു ലോകത്തുനിന്ന് അടുത്ത ലോകത്തേക്ക് പോയവരാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആ ശുഹദാക്കളെക്കാൾ എത്രയോ മുകളിലാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് രണ്ട് പേര് പള്ളിയിൽ നിന്ന് ശബ്ദമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം അദ്ദേഹം അവരെ വിളിക്കാൻ വേണ്ടി ആംഗ്യം കാണിച്ചു. അദ്ദേഹം ശബ്ദമായിട്ട് വിളിച്ചില്ല. അവരോട് ചോദിച്ചു, എന്താ, എവിടെയാ സ്ഥലം? അപ്പോൾ അവർ പറഞ്ഞു, തായിഫാണ്. മദീനക്കാരാണെങ്കിൽ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് ശിക്ഷ നൽകുമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് വിശ്രമിക്കുന്നിടത്ത് ഉറക്കെ സംസാരിക്കുകയാണോ? അപ്പോൾ ഖുർആന്റെ ആയത്ത് എന്താണ്? വലാ തർഫഉ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് ശബ് വലാ തജ്ഹറു ലഹു ബിൽ ഖൗൽ കജഹ്രി ബഅ്ലികും ലിബഅ്ലിൻ, നിങ്ങൾ ശബ്ദം ഉയർത്തരുത്, തങ്ങളോട് ഉറക്കെ സംസാരിക്കരുത്. ഇനി തങ്ങളുള്ള സ്ഥലത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ ശബ്ദം താഴ്ത്തി പറയണമെന്ന സൂറത്തുൽ ഹുജുറാത്തിലെ ആയത്ത് നമ്മളെക്കാൾ നന്നായിട്ട് ഖുർആൻ അറിയുന്ന, ഇന്നുള്ള ബുദ്ധിജീവികളെക്കാൾ നന്നായിട്ട് ഖുർആൻ മനസ്സിലാക്കിയ ഉമർ റളിയല്ലാഹു അൻഹു പ്രാവർത്തികമാക്കി പഠിപ്പിച്ചു കൊടുത്തത് അള്ളാഹു റസൂൽ ജീവിച്ചിരിക്കുമ്പോൾ ആ മര്യാദ പാലിക്കുന്നത് പോലെ വഫാത്തായി വിശ്രമിക്കുന്ന സമയത്തും ആ മര്യാദ മദീനയിലെ പള്ളിയിലെ പാലിക്കണമെന്നും, നിങ്ങൾ ദൂരനാട്ടിൽ നിന്നുള്ളവരല്ലായിരുന്നെങ്കിൽ ഈ മര്യാദ പാലിക്കാത്തതിനുള്ള നടപടി ഞാൻ സ്വീകരിക്കുമായിരുന്നു എന്നവരെ ഗുണദോഷിക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വാസപരമായ, വൈകാരികമായ, വൈജ്ഞാനികമായ, പ്രാമാണികമായ ഒരു അധ്യായമാണ് നമുക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച്, തങ്ങളുടെ പ്രാമാണികതയെക്കുറിച്ച്, മഹത്വങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരങ്ങൾ ഇവിടെ നടന്നു. ഇനി ഒരു ഭാഗത്തേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകൾ, അതൊരു ഒരു പ്രത്യേകമായ ഒരു വിഷയമായിട്ട് തന്നെ നമ്മൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതാണ്. അതിൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ വേണ്ടി ഒരു സംഗതി പറയാം. വ്യക്തി മര്യാദകളെ പറ്റി മാത്രം, വ്യക്തി മര്യാദകൾ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ എറ്റിക്കറ്റ്സ്, നമ്മളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഒരാളെ വിളിക്കണം, ഉപ്പനോടൊപ്പം നടക്കുമ്പം മുമ്പിൽ നടക്കണോ അതോ പുറകിൽ നടക്കണോ തുടങ്ങി വ്യക്തിപരമായ മര്യാദകളെക്കുറിച്ച് മാത്രം ഇമാം ബുഖാരി റഹിമഹുല്ലാ ഒരു ഗ്രന്ഥം ക്രോഡീകരിച്ചു. അൽ അദബുൽ മുഫ്രദ്, വ്യക്തി മര്യാദ എന്നാണ് അതിൻ്റെ പേര്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹദീസുകളാണ് അതിലുള്ളത്. കുറച്ച് സംഭവങ്ങൾ സഹാബികളുടെയും താബിഈങ്ങളുടെയൊക്കെ നമുക്ക് ഒഴിവാക്കാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം എടുത്താൽ തന്നെ നൂറുകണക്കിന് ആയിരത്തോളം ഹദീസുകൾ അതിലുണ്ടെന്ന് പറയുമ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിൽ നമ്മൾ തെറ്റിപ്പോകുന്ന കാര്യങ്ങളുണ്ട്. ചിന്താഗതി, വിഷയങ്ങളെ സമീപിക്കുന്ന രീതി, സംസാരിക്കുന്ന രീതി, ഇടപഴകുന്ന രീതി, സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന രീതി, ഇബാദത്തുകളിൽ മുന്നേറുന്ന രീതി, അങ്ങനെ ഓരോ ഇനങ്ങളായിട്ട് തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരത്തെ പറഞ്ഞ വൈകാരികതയോടെ, സ്നേഹത്തോടെ, പ്രതിഫല കാംക്ഷയോടെ നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. ഞാനൊരു കാര്യം പറയാം. നമ്മൾ സുന്നത്തിനെ നമ്മൾ ശരിക്കും അതിൻ്റെ ചിത്രം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വഴിയിലുള്ള മാതൃക നോക്കുമ്പോൾ തങ്ങൾ ഒരു അധ്യാപകനാണ്. ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ, ഞാനൊരു അധ്യാപകനായി അയക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാണ് പല രീതിയിൽ, പല സുന്ദരമായ രീതികൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഒരിക്കലും കാണാം ഒരു വര വരച്ചു, എന്നിട്ട് കുറച്ചും കൂടെ നീളത്തിലുള്ള വര വരച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മളുടെ ജീവിതവും ഇത് നമ്മളുടെ ആഗ്രഹങ്ങളുമാണ്. ഒരാശയം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഒരു ഉദാഹരണത്തിലൂടെ ഒരു ചിത്രം വരച്ചുകൊണ്ട്, അന്ന് സ്മാർട്ട് ബോർഡുകളില്ല, അന്ന് ഇന്ററാക്റ്റീവ് പാനലുകളില്ല, അന്ന് പ്രൊജക്ടറും ടി വിയൊന്നുമില്ല. ഉള്ള ആ മണ്ണിൽ അല്ലെങ്കിൽ ആ ആ ഉള്ള പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വരകൾ വരച്ചുകൊണ്ട് സഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ചെറിയ വര നമ്മളുടെ ജീവിതവും ഈ വലിയ വര നമ്മളുടെ ആഗ്രഹങ്ങളുമാണ്. അപ്പൊ ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് പറയുമ്പം നമുക്ക് നമ്മളെ മക്കളെ സുന്നത്തുകളെ പറ്റി അങ്ങനെ ഒരു ചിത്രീകരണം നടത്തി അവരുടെ മനസ്സിൽ പതിയുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ബിസ്മില്ല പറയണം ഭക്ഷണം കഴിക്കുമ്പം, വെള്ളം കുടിക്കുമ്പം, വാതിൽ പൂട്ടുമ്പം, ഉറങ്ങാൻ കിടക്കുമ്പോൾ അല്ലാഹു ബിസ്മിക അമൂത്ത് വഹിയ എന്നെന്തുകൊണ്ട് പറയണമെന്ന് ചോദിക്കുമ്പോൾ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഹദീസിൽ വന്നിട്ടുണ്ട് സുന്നത്താണെന്ന് പറഞ്ഞാൽ ഓക്കെ, എന്നാലും അവർക്ക് മനസ്സിൽ പതിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാം. ഒരു ലോഗോ പോലെ ഒരു ടീഷർട്ടാണ്, അതിലൊരു ശരിയിട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കറിയാം ഇത് നൈക്കിൻ്റെതാണ്, അതിന് നല്ല വില ഉണ്ടാകും, ഇത് ഒറിജിനലാണോ ഫസ്റ്റ് കോപ്പിയാണോ. അപ്പോൾ വെറും ഒരു ശരിയുടെ ഒരു ചിത്രത്തിൽ നിന്ന് ഒരു വലിയ കമ്പനിയിലേക്ക് അത് ചേർക്കപ്പെടുകയാണ്. ഒരുപാട് കാറുകൾ റോഡിൽ സഞ്ചരിക്കുന്നുണ്ട്. അതിലേതോ ഒരു കാറിലെ ഒരു ചെറിയ പൈസൻ്റെ ഒരു പലക വെച്ചിട്ടുണ്ട്, കേരള സ്റ്റേറ്റ് വൺ. അതോടുകൂടെ പിന്നെ ആ കാറ് മറ്റു കാറുകളെ പോലെയല്ല. അതിലുള്ള വ്യക്തി സാധാരണ ഒരു കാറിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പദവിയും ബഹുമാനവും റോഡിലുള്ളവർ മനസ്സിൽ കാണണം എന്നില്ല. ഇപ്പൊ കേരള സ്റ്റേറ്റ് വൺ എന്ന് എഴുതിയതോടുകൂടെ അത് ഈ നാട്ടിലെ മുഖ്യമന്ത്രിൻ്റെ കാറാണെന്ന് മനസ്സിലാക്കി, അതിൻ്റെ പദവി ഉയർന്നു, അതിൻ്റെ സ്ഥാനം മാറി. ഇതേപോലെ മോനെ നമ്മളൊരു ബിസ്മില്ല പറയുമ്പം അതൊരു മുദ്ര പതിപ്പിക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചതും നമ്മൾ വെള്ളം കുടിച്ചതും എട്ട് മണിക്കൂർ ഉറങ്ങിയതും അള്ളാഹുവിൻ്റെ സ്വീകാര്യമായി മാറിക്കഴിഞ്ഞു. വീട്ടിൽ നിന്ന് കുടുംബസമേതം യാത്ര പോവാണ്, ഒരു സുന്നത്താണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറയൽ. അപ്പൊ ആ സുന്നത്തിനെ ആ ഒരു ശ്രദ്ധയോടുകൂടെ, ഒരു ലെറ്റർ സാധാരണ നമുക്ക് കിട്ടി, ഒരു കടലാസ് കിട്ടി, അതിൻ്റെ മുകളിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നും താഴെ നല്ലൊരു സീലും ഒപ്പുണ്ടെങ്കിൽ പിന്നെ ആ കടലാസ് സാധാരണ കടലാസല്ല, അത് ഇന്ത്യൻ സർക്കാരിന്റെ മുദ്ര അതിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇതേപോലെ നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ കർമ്മങ്ങളിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു മുദ്ര, അതൊരു ബിസ്മില്ലയാകാം, അതൊരു വലത് കൈ കൊണ്ട് പിടിക്കലാകാം. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി ലളിതമായ കാര്യങ്ങൾ തുടങ്ങി നിങ്ങളുടെ പ്രവർത്തന മേഖലയും ജീവിതത്തിലെ വൃത്തവും വിശാലമാകുന്തോറും സുന്നത്തിന്റെ ആഴവും പരപ്പും വർദ്ധിച്ചുകൊണ്ടേ പോകും. സുന്നത്ത് ഇനിയും മനസ്സിലാക്കാനുണ്ടെന്നുള്ളത് നമ്മൾ കൂടുതൽ ആഴത്തിലേക്ക് പോകുമ്പോഴാണ് മനസ്സിലാകുക. ഈ ലളിതമായ കാര്യങ്ങൾ ഇന്ന് ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിലെ സുന്നത്തുകളെ കുറിച്ച് പറയുമ്പം നാണക്കേടോടുകൂടെ നമ്മൾ പറയേണ്ട ഒരു സംഗതി, ഏറ്റവും കൂടുതൽ നമ്മൾ വഷളാക്കിയ, നമ്മൾ ജീവിതത്തിൽ പാലിക്കാത്തൊരു സുന്നത്ത് മിതഭക്ഷണം എന്നുള്ളതാണ്. ഞാൻ എന്നോടടക്കം പറയാണ്, ബിഹസ്ബി മിന തആമി മാ യു ബിഹസ്ബി ഇംറിഇൻ മിന തആമി മാ യുഖീമു സുൽബഹു. ഒരു മനുഷ്യന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അളവാണ് ഭക്ഷണത്തിൻ്റെത്. ഒരു മനുഷ്യന് മുതുക് നേരെ നിൽക്കാനുള്ള ഭക്ഷണം മതി. നമ്മൾ മനസ്സിലാക്കിയ മുതുക് ഒടിയുന്ന ഭക്ഷണം മതി എന്നാണ്. മുതുക് നേരെ നിൽക്കാനുള്ള ഭക്ഷണം മതി എന്ന് പറഞ്ഞപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എണീച്ച് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭക്ഷണം എന്നാണ് അർത്ഥം അറിയാതെ മനസ്സിലാക്കി പോയത്. അപ്പൊ മുതുക് നേരെ നിൽക്കാനുള്ള ഭക്ഷണം മതി, അതാണ് പറഞ്ഞ കണക്ക്. പിന്നെ ചില ആൾക്കാർ അവിടെ നിർത്താത്തപ്പോൾ പറഞ്ഞു, അവിടെ പറ്റുന്നില്ലെങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് ശ്വാസം. പക്ഷെ താലത്തിന്റെ മൂന്നിലൊന്ന് വിചാരിച്ചു, വയറിന്റെ മൂന്നിലൊന്ന് പറഞ്ഞപ്പോൾ അത് താലത്തിന്റെ മൂന്നിലൊന്നാക്കി. അപ്പൊ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും നമ്മൾ വഷളാക്കിയിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതി, അതുകൊണ്ടാണ് നമ്മുടെ ഇബാദത്തുകൾ നന്നാകാത്തത്.
ഒരു താബിഈയോടൊരു വ്യക്തി പറഞ്ഞു, എനിക്ക് നന്നായിട്ട് ആബിദാകണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിന്റെ ഭക്ഷണ രീതി എങ്ങനെ? വയറ് നിറയുന്നവരെ കഴിക്കാറുണ്ട്, ആദ്യം എങ്ങനെ കഴിക്കേണ്ടതെന്ന് പഠിക്കുന്നുണ്ട്, ഇബാദത്തെ പിന്നെ പഠിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇത് ശരിയായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ജീവിതശൈലി രോഗങ്ങൾ മാറും, പ്രയാസങ്ങൾ മാറും. ഖുർആൻ എടുത്താൽ ഒരു അഞ്ച് പേജ് അധികം ഓതാൻ പറ്റും. ദുആ ചെയ്താൽ കരച്ചിൽ വേഗം വരും. ശരീരത്തിന്റെ ഭാരം കുറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിന്റെയും മനസ്സിന്റെയും ശക്തി വർദ്ധിക്കും. അപ്പൊ നമ്മൾ ആദ്യം ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഞാൻ എന്നോട് ആദ്യം പറയാണ്, നമ്മളെല്ലാവരോടും ഓർമ്മപ്പെടുത്താണ്, ബിഹസ്ബി ഇംറിഇൻ മിന തആമി മാ യുഖീമു സുൽബഹു. ഒരു മനുഷ്യന് ആവശ്യമായത് മുതുക് നേരെ നിൽക്കാനുള്ള ഭക്ഷണമാണ്. അവിടെ നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് ശ്വാസത്തിനെന്ന് പറഞ്ഞ നബിയുടെ അനുയായികൾ ഇന്ന് പത്തര മണിക്ക് പോയിട്ട് മന്തി കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ നബി സ്നേഹം കുറച്ച് അപകടത്തിലാണുള്ളത്. നമ്മൾ സുന്നത്തിൽ നിന്നും ബഹുദൂരം അകലെയാണുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ആദ്യം ഉണ്ടായ ബിദ്അത്ത് വയറ് നിറക്കലാന്നാ പറഞ്ഞത്. ആ ബിദ്അത്തിനെ പറ്റി ആരും ചർച്ച ചെയ്യുന്ന കാണുന്നുമില്ല. ആദ്യമുണ്ടായ ബിദ്അത്ത് വയറ് നിറക്കലാണെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയണം. ആ കൊടും ബിദ്അത്തിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തരുമാറാകട്ടെ. അങ്ങനെ ഓരോ സമയത്തുള്ള പ്രധാനപ്പെട്ട സുന്നത്തുകൾ, ഉദാഹരണത്തിന് രാത്രി നേരത്തെ ഉറങ്ങൽ സുന്നത്താണ്. രാത്രി നേരത്തെ ഉറങ്ങൽ സുന്നത്താണെന്ന് മാത്രമല്ല, സഹീഹുൽ ബുഖാരിയിൽ നിങ്ങൾക്ക് ആവർത്തിച്ച് അധ്യായങ്ങളും ഹദീസുകളും കാണാം. സമർ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനി സമർ, രാക്കഥ തങ്ങൾ തങ്ങൾ തടഞ്ഞിരിക്കുന്നു. എന്നിട്ട് അതിന് കാരണം പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാരൊഴികെ, ഇൽമ പഠിക്കുന്നവരൊഴികെ, ഒരു അതിഥി വന്നിട്ടുണ്ട്, അവരൊന്ന് സ്വീകരിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട്. അങ്ങനെ എണ്ണിപ്പറഞ്ഞ കാരണങ്ങൾക്കൊഴികെ രാത്രി ഇഷ കഴിഞ്ഞുള്ള സംസാരം അള്ളാഹുവിന്റെ റസൂല് തടഞ്ഞിരിക്കുന്നു, വെറുത്തിരിക്കുന്നു എന്ന് ഹദീസുകൾ കാണാൻ സാധിക്കും. ഇതൊന്ന് തിരുത്തിയാൽ നമ്മുടെ തഹജ്ജുദ് നന്നാകും, നമ്മുടെ സുബഹി നന്നാകും, നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി നന്നാകും. അങ്ങനെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകൾ, രാത്രിയുള്ള നേരത്തെയുള്ള ഉറക്കം, മിതഭക്ഷണം, സുബഹിക്ക് ശേഷം ഏറ്റവും ഉപകാരപ്രദമായ ജോലികളിൽ മുഴുകണം. എന്തെങ്കിലും എഴുതാൻ, പഠിക്കാൻ. കച്ചവടക്കാരനാണോ കണക്കുകൾ നോക്കിക്കോ സുബഹിക്കിരുന്നിട്ട്. ഫോൺ ഫോൺ ഉപയോഗിക്കുന്നവരുണ്ട്, വാട്സപ്പിലൊക്കെ ഒരുപാട് മെസ്സേജുകൾക്ക് ഉത്തരം പറയുന്നവരുണ്ട്. നല്ലൊരു ക്രമീകരണമായിരിക്കും എല്ലാം കൂടെ രാവിലെ നോക്കുക, എന്നിട്ട് ആ സമയത്ത് റിപ്ലൈ കൊടുത്തേക്കുക, നിർബന്ധമായിട്ട് കൊടുക്കേണ്ട റിപ്ലൈ ഒക്കെ. ഇന്ന് ലോകത്ത് ഈ അധ്യാപനങ്ങൾ, ഈ കാര്യങ്ങൾ ലോകത്ത് മറ്റുള്ളവർ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു പുസ്തകം കാണാം, റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ക്ലബ് എന്നൊരു പുസ്തകം കാണാം. അപ്പൊ ആ പുസ്തകത്തിന്റെ ദശലക്ഷക്കണക്കിന് കോപ്പികൾ ലോകത്ത് വിറ്റുപോയിട്ടുണ്ട്. റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ക്ലബ്. ലോകത്ത് വിജയം വരിച്ചവരുടെ, അതുപോലെ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഒരു സംഗതി രാവിലെ എഴുന്നേൽക്കലാണെന്ന് അദ്ദേഹം പറയുന്നു. അത് ദശലക്ഷക്കണക്കിന് കോപ്പി വിറ്റഴിക്കുന്നു, അത് വലിയ സംഭവമായിട്ട് മാറുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലളിതമായ അധ്യാപനാണ്. സുബഹിക്ക് എഴുന്നേൽക്കണം, തഹജ്ജുദിന് നേരത്തെ എഴുന്നേൽക്കണം. തഹജ്ജുദിന് തഹജ്ജുദിന്റെ അമല് തന്നെ സത്യത്തിൽ എന്താ? വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ.
അത്താഴ സമയത്ത് അവർ പാപമോചനം തേടും എന്ന് പറഞ്ഞാൽ തലേന്ന് ഇതുവരെ കഴിഞ്ഞ കണക്കൊക്കെ തിരുത്തി ഇനി പുതിയൊരു ജീവിതം തുടങ്ങുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് നമ്മൾ സുബഹിക്ക് തുടങ്ങുന്നത്. റോബിൻ ശർമ്മന്റെ പുസ്തകം ആ മുസ്ലിമീങ്ങൾക്ക് പുതിയൊരു അറിവായിരിക്കാം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു സാധാരണ അറിവാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ളത്. ബൂരികലി ഉമ്മത്തി ഫി ബുക്കൂരിഹ, പ്രഭാതത്തിലെ ആദ്യ സമയത്തിൽ അള്ളാഹു എൻ്റെ ഉമ്മത്തിന് ബറക്കത്ത് ചെയ്തിരിക്കുന്നു. അപ്പൊ ആ സമയം നമുക്ക് ഉപകാരപ്രദമായ ഭൗതികമായ പാരത്രികമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ചായ കുടിച്ച് ഹോട്ടലിലിരുന്നു ഉറങ്ങിത്തീർത്തു, അങ്ങനെ പാഴാക്കാതിരിക്കുന്നത് ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട സുന്നത്തുകളുടെ ഭാഗമാണ്. അതുപോലെ ഉച്ചയ്ക്ക് ചെറിയൊരു മയക്കം, സഹീഹ് മുസ്ലിമിന്റെ ഹദീസിൽ കാണാം, ഖീലു ഫഇന്ന ശൈത്താന ലാ യഖീൽ, നിങ്ങൾ ഉച്ചക്കൊന്ന് വിശ്രമിക്കൂ, ശൈത്താൻ ഉച്ചക്ക് വിശ്രമിക്കുന്നില്ല. ഇന്ന് ലോകം ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു. Take a nap, change your life എന്നൊരു ഒരു പഠനമുണ്ട്, ഒരു പുസ്തകമുണ്ട് ലോകത്ത്. ഒന്ന് വിശ്രമിക്കൂ, ജീവിതം മാറ്റിമറിക്കൂ. കാരണം ഒരു വ്യക്തി സ്ക്രീനിൽ വർക്ക് ചെയ്യാന്ന് കരുതാ, അല്ലെങ്കിൽ ശരീരം കൊണ്ട് അധ്വാനിക്കാണെന്ന് കരുതാ, അല്ലെങ്കിൽ തലച്ചോറ് കൊണ്ട് അധ്വാനിക്കേണ്ട ജോലികൾ ചെയ്യാണെന്ന് കരുതാ. നേരത്തെ എഴുന്നേറ്റ് ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്ക് ക്ഷീണം പിടിക്കും. ആളുകൾ എന്താ ചെയ്യുന്നത്? കോഫി കുടിക്കും, കുറെ പഞ്ചസാര ഉള്ളിൽ കയറാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യും ഒരു ഉന്മേഷത്തിന് വേണ്ടി. അതെല്ലാം ഒരുപക്ഷെ അവരെ ദോഷകരമായി ബാധിക്കുക ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സംഗതി, ഒന്ന് ഉച്ചയാകുമ്പോൾ ഇടയ്ക്കൊന്ന് വിശ്രമിച്ച് നമ്മുടെ സിസ്റ്റം റീസ്റ്റാർട്ട് ആവുകയാണ്. പുതിയൊരു ദിവസമാണ്, എല്ലാം ഫ്രഷായി, എല്ലാത്തിനൊരു വിശ്രമം കിട്ടി. ഇന്ന് മൾട്ടിനാഷണൽ കമ്പനികളിൽ ഒരു പവർ നാപ്പ് ചെയർ എന്ന് പറഞ്ഞ് ഉച്ചക്ക് വിശ്രമിക്കാവുന്ന റൂം, അല്ലെങ്കിൽ അതിന് സൗകര്യമുള്ള സോഫകൾ ഇന്ന് പല കമ്പനികൾ ഏർപ്പെടുന്നുണ്ട്. കാരണം ഇവർ ഈ ജോലിൻ്റെ ഇടയിൽ അവിടെ കോഫി മെഷീൻ ഇടാൻ പോയിട്ട് അഞ്ചാറ് കോഫി കുടിച്ച് കുറേ പഞ്ചസാര ഉള്ളിലാക്കുന്നതിന് പകരം സത്യത്തിൽ ആ ക്ഷീണം മാറാൻ ഇവർക്ക് വേണ്ടത് ഉച്ചക്ക് ചെറിയൊരു വിശ്രമമാണ്. അപ്പൊ take a nap, change your life എന്ന് ഇന്ന് ലോകം മനസ്സിലാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. ഖീലു ഫഇന്ന ശൈത്താന ലാ യഖീൽ, ഒന്ന് ഉച്ചക്ക് കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കൂ, അത് നല്ലതാണെന്ന് അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരാൻ. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മളുടെ ജീവിതത്തിന്റെ വൃത്തം വർദ്ധിക്കും തോറും അള്ളാഹുവിൻ്റെ റസൂലിന്റെ സുന്നത്തുകളുടെ ആഴവും പരപ്പും നമുക്ക് മനസ്സിലാകും. തങ്ങൾ എത്ര എത്ര രസകരമായിട്ടാണ് പ്രതിസന്ധികളെ കൈകാര്യം ചെയ്തത്, എത്ര വിനയത്തോടെയാണ് വിജയങ്ങളെ തങ്ങൾ തങ്ങൾ സ്വീകരിച്ചത്. പ്രയാസങ്ങളുണ്ടായാൽ തങ്ങളുടെ ആത്മവിശ്വാസം കൂടും. ഖന്ദക്കിലെ പട്ടിണിയാണ്, വയറ്റിലെ കല്ലാണ്. വെറും ആറ് പേർക്കുള്ള ഭക്ഷണം ജാബിർ റളിയല്ലാഹുവിന്റെ വീട്ടിലുള്ളൂ, അത് എല്ലാവരും കൂടെ കഴിച്ചതാണ്. ആ സമയത്ത് പറയാണ്, ആ ഏറ്റവും പ്രതിസന്ധിയുടെ സമയത്ത്, പൊട്ടിക്കാൻ വിചാരിച്ച കല്ല് പൊട്ടാതിരുന്ന സമയത്ത് പറയാണ്, ഇന്ന് ഇന്ന രാജ്യങ്ങൾ കീഴ്പ്പെടും, ഇന്ന് ഇന്ന ഖജനാവുകൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും, മുസ്ലിമീങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങളുണ്ടാകും. ഏറ്റവും പ്രതിസന്ധിയുള്ള സമയത്ത് വലിയ വിജയം, മക്ക വിജയം കിട്ടിയ സമയത്തോ തസ്ബീഹ്, ഇസ്തിഗ്ഫാർ, താഴ്മ, തല താഴ്ത്തിക്കൊണ്ട് തല ഒട്ടകത്തിൽ മുട്ടുമാറ് തങ്ങൾ മക്കയിൽ പ്രവേശിക്കുകയാണ്. അങ്ങനെ അപ്രോച്ച്, തങ്ങളുടെ സമീപന രീതി തങ്ങൾ സംസാരിക്കുന്ന രീതി. ഇന്ന് ലോകത്തെ ആളുകൾ പോസിറ്റീവ് മെൻറ്റാലിറ്റിയെ പറ്റി, പോസിറ്റീവ് ശൈലി എങ്ങനെ സംസാരിക്കണം, വലിയ വലിയ കോച്ചിങ് ക്ലാസ്സുകളുണ്ട്. അള്ളാഹു റസൂൽ നമുക്ക് മാതൃക കാണിച്ചു തന്നു. ഒരിക്കൽ ഒരു ഹദീസ് വിവരിക്കായിരുന്നു. സ്വർഗത്തിലേക്ക് പോകുന്ന സംഘങ്ങളെ വിവരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, എന്നോടൊപ്പം ഒരു എഴുപതിനായിരം പേരുടെ സംഘമുണ്ടാകും. യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബിൻ വലാ വലാ അദാബ്. അവർക്ക് വിചാരണയില്ല, അവർക്ക് ശിക്ഷയില്ല. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞു. സഹാബികൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി, അവരുടെ ആരായിരിക്കും അവർ, എന്തായിരിക്കും അവരുടെ ഗുണങ്ങൾ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ സംസാരിക്കുന്നത്? അല്ല, അവരുടെ അവരുടെ സ്വഭാവം എന്താണ്? അപ്പൊ അവരുടെ ഗുണങ്ങൾ വിവരിച്ചു. ലാ യസ്തർഖൂൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അപ്പോൾ ഒരു സഹാബി ചോദിക്കാണ്, ഉക്കാശത്ത് ബിൻ മിഹ്സൻ റളിയല്ലാഹു അൻഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂൽ, ഞാൻ അതിൽ പെട്ടിട്ടുണ്ടോ? അൻത മിൻഹും, താങ്കൾ അതിൽ പെട്ട ആളാണ്. ഫഖാമ റജുലുൻ ആഖർ. അപ്പോൾ ആ സമയത്ത് വേറൊരു വ്യക്തി എഴുന്നേറ്റു. നമുക്ക് അദ്ദേഹത്തിന്റെ പേര് ആ റിവായത്തുകളിലില്ല. അദ്ദേഹം ചോദിച്ചു, നബിയെ, ഞാനതിൽ പെട്ടതാണോ? ഒരു സാധാരണ ഒരാൾ അറിയാതെ പെട്ടെന്ന് പറയാ, താങ്കളതിൽ പെട്ടതല്ല എന്ന് പറഞ്ഞു പോകും. അങ്ങനെ എങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ ഇന്നും ചർച്ച നടക്കും, അദ്ദേഹത്തിന്റെ പാപം എന്താണ്, അദ്ദേഹം എന്തുകൊണ്ട് അതിൽ പെട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് സബഖക ബിഹാ ഉക്കാശ. അത് ഉക്കാശ ആദ്യം ചോദിച്ചു പോയി, അത് ഉക്കാശ ആദ്യം ചോദിച്ചു. ഇങ്ങനെ ഈ രീതിയിൽ മറുപടി പറഞ്ഞപ്പം ഇദ്ദേഹത്തിന് ഒരു പ്രയാസമില്ല, അദ്ദേഹത്തെ പറ്റി ഒരു ചർച്ചയില്ല. ഇങ്ങനെ ഉയർന്ന മര്യാദകൾ സംസാരിക്കുന്നതിൻ്റെ, ഒരു നടപടി സ്വീകരിക്കുന്നതിൻ്റെ, ഒരാളുടെ ഈഗോ ഹേർട്ടാവാതിരിക്കുന്നതിൻ്റെ. ഒരു വ്യക്തി മക്ക വിജയത്തിൽ മുദ്രാവാക്യം വിളിച്ചു, ഇന്ന് ഖുറൈശികൾ നിന്ദ്യരാകും, ഇന്ന് അൽയൗമ യൗമുൽ മൽഹമ, ഇന്ന് കൊടും യുദ്ധത്തിന്റെ ദിവസമാണ്. നബി തങ്ങൾ മുദ്രാവാക്യം മാറ്റിയിട്ട് പറഞ്ഞു, അൽയൗമ യൗമുൽ മർഹമ, ഇന്ന് വലിയ കാരുണ്യത്തിന്റെ ദിവസമാണ്, ഇന്ന് അള്ളാഹു ഖുറൈശികളെ ആദരിക്കുന്ന ദിവസമാണ്. ഇദ്ദേഹത്തിന്റെ മുദ്രാവാക്യം പ്രകോപനപരമായപ്പം ആ പതാക ഇങ്ങോട്ട് വാങ്ങി. അപ്പം അദ്ദേഹത്തിന് പ്രയാസാകാതിരിക്കാൻ വേണ്ടി ആ പതാക അദ്ദേഹത്തിന്റെ മകനെ ഏൽപ്പിച്ചു. മകനെ ഏൽപ്പിച്ചപ്പോൾ പിതാവ് ഹാപ്പിയാണ്. കാരണം ഒരു നേതാവിനെ മാറ്റിയിട്ട് അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ആളാക്കിയാൽ അദ്ദേഹത്തിന് പ്രശ്നമില്ല. അപ്പം അദ്ദേഹത്തിന്റെ പതാക വാങ്ങിച്ചു, എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിച്ചില്ല. അന്നത്തെ ആ മുഴുവൻ സൈന്യത്തിന്റെ സംവിധാനം തകരാറിലാവരുത്, മുദ്രാവാക്യങ്ങൾ മാറരുത്. അല്യൗമ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. അത് യൗമുൽ മൽഹമ എന്നായി അള്ളാഹു ഖുറൈശികളെ നിന്ദിക്കും എന്നാക്കി. അതിന് നടപടി സ്വീകരിച്ചു, പതാക വാങ്ങി. അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ അത് അദ്ദേഹത്തിന്റെ മകന്റെ കയ്യിൽ കൊടുത്തു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച ഓരോ രീതികൾ ഓരോ വിഷയത്തിൽ നമ്മൾ പഠന വിധേയമാക്കേണ്ടതുണ്ട്. നമ്മളുടെ മേഖല വർദ്ധിക്കും തോറും, ഇപ്പം ഓരോ മേഖലയിലും നല്ല കച്ചവടക്കാരനാണെന്ന് കരുതുക, ഏത് മേഖലയും പ്രൊഫഷണലായി സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നത് പോലും സുന്നത്താണ്. ഇന്നല്ലാഹ കതബൽ ഇഹ്സാന ഫീ കുല്ലി ഷൈ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ മാസ്റ്ററായിരിക്കണം, മാസ്റ്ററിങ് നടത്തണം എന്ന് അള്ളാഹു എഴുതിയിരിക്കുന്നു, നിയമമാക്കിയിരിക്കുന്നു. ഒരു തയ്യൽക്കാരൻ ഏറ്റവും നല്ല തയ്യൽക്കാരനാകാൻ, ഒരു അധ്യാപകൻ ഏറ്റവും നല്ല അധ്യാപകനാകാൻ, അവരവരുടെ മേഖലയിൽ ഇപ്പോൾ ഒരു കടക്കാരനാണെന്ന് കരുതുക, ആ കട കൃത്യം സമയത്ത് എട്ട് മണിക്കാണെങ്കിൽ എട്ട് മണിക്ക് തുറക്കുക. അപ്പം നാളെ ഒരാൾക്ക് എട്ടേകാലിൽ വരുമ്പം കട പൂട്ടിക്കിടക്കുന്ന കാണരുത്. ഒരു മുസ്ലിമിൻ്റെ കടയാണെങ്കിൽ അത് സിസ്റ്റമാറ്റിക്കായിട്ട് എട്ട് മണിക്ക് തുറക്കുന്നു, അത് സുന്നത്താണ്. എൻ്റെ നബി ഇന്നല്ലാഹ കതബൽ ഇഹ്സാന ഫീ കുല്ലി ഷൈ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ പഠിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ സുന്നത്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രവൃത്തി പോലും ദീനായിട്ട് മാറാണ്. ഇത്ഖാൻ, ഇഹ്സാൻ, ഓരോ കാര്യങ്ങളും നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനാണ്. ഇനി നമ്മൾ ദീനിൻ്റെ ഓരോ ശാഖകളിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പം ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, നമ്മുടെ സമയത്തിൻ്റെ ഓരോ കാര്യങ്ങൾ, ഇനി ദീനിൻ്റെ ശാഖകൾ, നമ്മുടെ ഈമാൻ എങ്ങനെയായിരിക്കണം, ഈമാനിക ഗുണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. നിങ്ങളുടെ ഇബാദത്തുകളുടെയൊക്കെ ആത്മാവ് പ്രതിഫല കാംക്ഷയാണ്. ഓരോ അമല് ചെയ്യുമ്പോഴും പ്രതിഫലം മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുക. തഹജ്ജുദിന് എഴുന്നേറ്റ് നമസ്കരിക്കുമ്പം സൂറത്ത് സജദയിൽ പറഞ്ഞ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ, നമ്മുടെ റൂമിലുള്ള വിരിയോ നമ്മുടെ റൂമിലെ ലൈറ്റോ ജനലോ കാണുന്നില്ല, മറിച്ച് നമ്മൾ കണ്ണിൽ കാണുന്നത് ഒരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റാത്ത അനുഗ്രഹം അള്ളാഹു ഒരുക്കിയിരിക്കുന്നു. ഇതാണ് സൂറത്ത് സജദയിൽ പറഞ്ഞ പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച രീതി ഇബാദത്തുകളെ ഇഹ്തിസാബോടെ, പ്രതിഫല കാംക്ഷയോടെ ചെയ്യാനാണ്. ഇതാണ് ഈമാനിന്റെ വിഷയത്തിൽ നബി തങ്ങൾ പഠിപ്പിച്ചത്. ഇനി നമസ്കാരത്തിന്റെ കാര്യത്തിലോ, എന്ത് പ്രശ്നമുണ്ടായാലും നമസ്കാരത്തിലേക്ക് തിരിയൽ നബി തങ്ങളുടെ സുന്നത്താണ്. കാന ഇദാ ഹസബഹു അംറുൻ ഫസഅ ഇല സ്വലാ. ഒരു കാര്യം വന്നാൽ നിസ്കാരം, ഒരാവശ്യം വന്നാൽ സലാത്തുൽ ഹാജത്ത്, ഒരു സംശയം, ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം വന്നാൽ സലാത്തുൽ ഇസ്തിഖാറ, ഒരു യാത്ര വന്നാൽ സലാത്തു സഫർ, ഒരു പാപം ചെയ്തു പോയാൽ സലാത്തു തൗബ, അതുപോലെ തന്നെ രാവിലെ സലാത്തുൽ ദുഹ, മഗ്രിബ് മുതൽ ഇശാ വരെ തങ്ങൾ സുന്നത്ത് നമസ്കരിച്ചത് ഹുദൈഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. എന്ത് ആവശ്യം വന്നാലും ഒഴിവ് സമയമായാൽ മൊബൈലിലെ സ്ക്രോളിംഗ് അല്ല നമ്മളുടെ പണി, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച എന്ന രീതി നമസ്കാരത്തിലേക്ക് തിരിയലാണ്. നീണ്ട റുകൂഅ്, നീണ്ട സുജൂദ്, നമസ്കാരത്തിലുള്ള ദുആ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. ഇനി കരയലോ, കരച്ചിൽ വരുന്നത് വരെ ദിക്ർ ചെയ്യുക, ദുആ ചെയ്യുക, കരച്ചിൽ വരാൻ കാത്തിരിക്കണം. തങ്ങളുടെ കരച്ചിലിന്റെ രീതി ചീനച്ചട്ടി ഇങ്ങനെ തിളക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരച്ചിൽ കേൾക്കാൻ സാധിക്കുമായിരുന്നു. അപ്പൊ ഈ കരച്ചിൽ നബി തങ്ങളുടെ സുന്നത്താണ്. സാമൂഹ്യ ബോധം, ജനങ്ങളുമായുള്ള ബന്ധം, എല്ലാ തുറയിലുള്ളവരെയും തങ്ങൾ മാനിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ കൊച്ചു കുട്ടിയെ പോലെ തങ്ങൾ മറക്കാതെ മൈൻഡ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ട്, അബൂ ഉമൈർ. നബി തങ്ങൾ പള്ളിയിലെ ഇമാമാണ്, മഹാപണ്ഡിതനാണ്, ലോക നേതാവാണ്, രാഷ്ട്രശില്പിയാണ്, സൈന്യാധിപനാണ്. പക്ഷെ ചെറിയ കുട്ടിനെ കാണാതായി പോയില്ല.
ശ്രദ്ധിക്കാതായി പോയില്ല. യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, ആ കുട്ടിൻ്റെ ഭാഷയിൽ പ്രാസത്തോടെ ചോദിക്കാണ്, അബു ഉമൈർ, എൻ്റെ ആ കിളി എവിടെ പോയി? ഒരു കിളി ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിനെ സന്തോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ കുട്ടിനെ ചൊടിപ്പിച്ച് അവൻ്റെ അവൻ്റെ സംസാരം കേൾക്കാൻ, എന്താണെങ്കിലും ആ കുട്ടിയെ ഗൗനിച്ചുകൊണ്ട് തങ്ങൾ സംസാരിക്കുകയാണ്. യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, അബു ഉമൈർ, നിന്റെ ആ കിളി എവിടെ പോയി? ആ കുട്ടിയെ പോലും തങ്ങൾ കാണാതായി പോയില്ല. പള്ളി തൂത്തുവാരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. മിസ്കീനത്തുൻ സൗദാഉ, കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത ഒരു സാധുവായ, പേര് പോലും ചരിത്രത്തിൽ അറിയാത്ത ഉമ്മു മെഹജൻ എന്ന് മാത്രം റിപ്പോർട്ടുകളിൽ വരുന്ന ഒരു സ്ത്രീ പള്ളി തൂത്ത് വൃത്തിയാക്കുമായിരുന്നു. അവർ മരണപ്പെട്ടു. സഹാബികൾ വേഗം അവരെ കഫൻ ചെയ്തു. കാരണം ദുബായ് നാളെ വരാനില്ല, ആരെയും അറിയിക്കാനൊന്നുമില്ല, പാവപ്പെട്ട സ്ത്രീയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അവരെ കാണാതിരുന്നപ്പോൾ ചോദിച്ചു, നമ്മൾ ആ പള്ളി വൃത്തിയാക്കുന്ന സ്ത്രീ എവിടെ പോയി? സഹാബികൾ പറഞ്ഞു, അവർ വഫാത്തായി പോയി, നമ്മൾ അവരെ ഖബറടക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? ദുല്ലൂനി അലാ ഖബ്രിഹ, അവരെ ഖബർ എവിടെയാണ്? തങ്ങൾ ആ ഖബറിലേക്ക് പോവുകയും ആ സ്ത്രീക്ക് വേണ്ടി ഖബറിൽ പോയി, അതായത് ഒരു ഒരു നാട്ടിലുള്ള മയ്യത്തിന്റെ നമസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഖബറിൽ പോയിട്ട് നമുക്ക് മയ്യത്ത് നമസ്കരിക്കാം. തങ്ങൾ അവരെ അന്വേഷിച്ചു, അവരെ ഖബർ ചോദിച്ചു, എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല, പറയണ്ടായിരുന്നെന്ന് സഹാബികളോട് ഗുണദോഷിക്കുകയും ആ സ്ത്രീയുടെ ഖബറിലേക്ക് പോയി തങ്ങൾ സുന്നത്ത് നമസ്കരിക്കുകയും തങ്ങൾ മയ്യത്ത് നമസ്കാരം നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രയാസങ്ങൾ ആരെങ്കിലും വന്നാൽ പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ മുഖത്തിൻ്റെ നിറം മാറിപ്പോകും. ഒരിക്കലൊരു സംഘം വന്നു, മുജ്താ ബിൻ നിമാരി, വസ്ത്രമില്ലാത്ത, ജീവിക്കാൻ വകയില്ലാത്തൊരു സംഘം വന്നു, തങ്ങളുടെ മുഖം വാടിപ്പോയി. സഹാബികളോട് സഹായിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ രണ്ട് കൂമ്പാരങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവർക്കുള്ള വസ്ത്രത്തിൻ്റെ അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ രണ്ട് കൂമ്പാരങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തങ്ങളുടെ മുഖം സ്വർണം ഉരുക്കി ഒഴിച്ചതുപോലെ തെളിഞ്ഞ് പ്രകാശിക്കാൻ തുടങ്ങി. അപ്പൊ ഒരു സാധുവിൻ്റെ അവസ്ഥ കേട്ടാൽ മുഖം വാടിപ്പോകുന്നു. അദ്ദേഹത്തിന് ആരെങ്കിലും സഹായം കിട്ടിക്കഴിഞ്ഞാൽ മുഖത്ത് സ്വർണം, കഅന്നഹു മുദ്ഹബത്തുൻ, സ്വർണം കോരി സ്വർണം ഉരുക്കി ഒഴിച്ചതുപോലെ മുഖം വെട്ടി പ്രകാശിക്കാൻ തുടങ്ങി. ഇത്തഖുന്നാറ വലോ ബിശഖി തംറത്തിൻ, ഒരു കാരക്കയുടെ കീറുകൊണ്ടാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ ശിക്ഷയെ തടയണം. സദഖ അള്ളാഹുവിന്റെ കോപത്തെ തടയാനുള്ള ഏറ്റവും നല്ല വഴിയാണെന്ന് സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ രീതിയിലും ഒരാൾക്ക് വിമർശിക്കാൻ കഴിയില്ല, ഒരു വിമർശനത്തിനും പഴുതില്ല. ഇപ്പം ഇപ്പൊ ഖുർആനിലെ ഫിറൗന്റെ പേരും അബൂലഹബിന്റെ പേരൊക്കെ ഉള്ളതുകൊണ്ട് ഈ സദസ്സിന് ചേരാത്ത രണ്ട് പേര് ഞാൻ പറയാണ്, എന്നാലും പറയണ്ട. രണ്ട് നബി വിമർശകർ, അറബി പേരുള്ള രണ്ടുപേര് ഇപ്പൊ തമ്മിൽ തെറ്റി. ഫുള്ള് കേട്ട് തീർക്കാത്തതുകൊണ്ട് അധികം പറയുന്നില്ല. രണ്ട് മണിക്കൂർ ഇരുപത്തേഴ് മിനിറ്റ് ഒരു ക്ലിപ്പുണ്ട്, അങ്ങനത്തെ രണ്ട് മൂന്ന് ക്ലിപ്പ് കേട്ട് തീർക്കാനുണ്ട്. അപ്പൊ അതിൽ പറയാണ്, സംഘപരിവാർ ഞങ്ങൾക്ക് പണം ഓഫർ ചെയ്തു നബിതങ്ങളെ വിമർശിക്കാൻ, ഞാൻ വാങ്ങിയില്ല, മറ്റോ വാങ്ങിയെന്ന്. എന്തായാലും നമുക്ക് ആരോ വാങ്ങട്ടെ, പൈസ കൊടുത്തു എന്നുള്ളത് മനസ്സിലായി.
അപ്പം ഇങ്ങനെ സംഘപരിവാറിനടുത്ത് ഫണ്ട് വാങ്ങിയിട്ട് വിമർശിക്കണമെങ്കിൽ ഇവൻ്റെയൊക്കെ ഒരവസ്ഥ എന്താണ്? ഖുർആനിലെ ഫിറൗൻ്റെയോ അബൂലഹബിൻ്റെ ഒക്കെ പേര് ആവശ്യത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മളിവിടെ തൽക്കാലം വരുന്ന പേര് വെറുതെ പറയണ്ട. എന്തായാലും നന്നായി കുറേ കേട്ട് തീർക്കാനുള്ളതുകൊണ്ട് തൽക്കാലം എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം അള്ളാഹുവിൻ്റെ റസൂലിനെ വിമർശിക്കാനേ കഴിയില്ല. ഇപ്പം ഇ എം എസിൻ്റെ അമ്മൻ്റെ പ്രായം തോണ്ടിയതോടുകൂടി ഏകദേശം സദസ്സിലുണ്ടായിരുന്ന പത്രപ്രവർത്തകരൊക്കെ മിണ്ടാതിരുന്നിട്ടുണ്ട്. മിന്നാന്നൊരു വേറൊരു വിവാദത്തിൽ ആയിഷ ബീവിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് പരതി പോയതാണ്. നോക്കുമ്പോഴാണ് ഇ എം എസിൻ്റെ അമ്മൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇവിടെ വന്നത്. ഒമ്പതും പതിനൊന്നുമാണ്. ഇവിടുത്തെ ഭക്ഷണം കട്ടൻ ചായയും പരിപ്പോടെ, അവിടുത്തെ ഭക്ഷണം ഒട്ടകത്തിൻ്റെ പാലും ഈത്തപ്പഴവും. അപ്പോൾ ബയോളജിക്കലായിട്ട് എന്തൊക്കെ വ്യത്യാസം ഉണ്ടാവും, ആ കാലത്തെ സാഹചര്യം എങ്ങനെയായിരിക്കും എന്നൊക്കെ ബാക്കി ഡോക്ടർമാർ പറയട്ടെ. അപ്പം നബ്സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കാൻ ഇതേപോലെ സംഘപരിവാറിൻ്റെ പണം വേണ്ടി വരും. അതുപോലെ വൺ സൈഡായിരിക്കണം. ഒരാൾ പള്ളിയിൽ വന്നു, കോഴിക്കോട് ഒരു പള്ളിയിൽ വന്നിട്ട് പറഞ്ഞു, ഈ നബിതങ്ങൾക്കൊരു വൃത്തി ഉണ്ടായിരുന്നു, മാരിയത്തുൽ അദവിയ, മാരിയത്തുൽ കിബ്തിയ. അപ്പോൾ മാരിയത്തുൽ കിബ്തിയ അദ്ദേഹം ഒരാളായിട്ട് പറഞ്ഞ തന്നെ വലിയ ഭാഗ്യമാണ്. പണ്ട് യുക്തിവാദി രണ്ടാക്കിയിട്ടാ പറയല്ലേ, മാരിയ കിബ്തിയ എന്ന് പറയല്ലേ. അപ്പം കോപ്റ്റിക് വംശജയായ മാരിയ. ഞാൻ ചോദിച്ചു, അവരെ നബിതങ്ങൾ എന്ത് ചെയ്തെന്നാ? അല്ല, അവരടിമയായിരുന്നു. ഞാൻ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയപ്പോൾ സംഭവിച്ചത് അവർ സ്വതന്ത്രയായി എന്നുള്ളതാണ്. തങ്ങളുടെ കുട്ടിയുടെ, ഇബ്രാഹീമിൻ്റെ ഉമ്മയാണ്, കുട്ടിയുടെ ഉമ്മ, കുട്ടി സ്വതന്ത്രൻ, അവർ സ്വതന്ത്രന്റെ സ്ഥാനത്ത്, അവർ സ്വതന്ത്ര സ്ത്രീയെ പോലെയാണ് ജീവിച്ചത്. ഹദിയ കൊടുത്തത് നജാഷി രാജാവാണ്, ക്രിസ്ത്യൻ രാജാവാണ്. അപ്പൊ നിങ്ങളിത് ക്രിസ്ത്യാനികളെ വിമർശിക്കാൻ വേണ്ടിയല്ലേ ഇത് ഉപയോഗിക്കേണ്ടത്? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പഠനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നബിതങ്ങളുടെ ഉന്നതി മനസ്സിലാക്കുന്നിടത്തേക്ക് എത്താൻ മാത്രമേ സാധിക്കുള്ളൂ. ഫണ്ട് വാങ്ങിച്ചുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ഒരു സൈഡ് ഒരു സൈഡ് പഠിച്ചുള്ള വിമർശനങ്ങൾ, ഇത് മാത്രമാണ് സാധിക്കുന്നത്. ഇവിടെ എൻ്റെ ഏൽപ്പിച്ചിരിക്കുന്ന സമയം അവസാനിക്കുകയാണ്. അള്ളാഹു താല ശരിയായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ വിശ്വാസത്തോടെ, വൈകാരികതയോടെ, ശരിയായ ആഗ്രഹത്തോടെ, പ്രതിഫല കാംക്ഷയോടെ പിൻപറ്റാൻ തൗഫീഖ് തരുമാറാകട്ടെ. അതിന് നല്ലൊരു വഴി നല്ലൊരു വഴി എന്താണെന്ന് വെച്ചാൽ അൽ അദബുൽ മുഫ്രദ്, റിയാദു സാലിഹീൻ, മലയാളത്തിലും അല്ലെങ്കിൽ ഇംഗ്ലീഷിലും ഒക്കെ നമുക്ക് പരിഭാഷ റിയാദു സാലിഹീൻ്റെ ഒക്കെ കിട്ടും. നമ്മൾ സ്ഥിരമായൊരു വായന, അതുപോലെ നല്ല ഹദീസുകൾ അറിയുന്ന ഉസ്താദുമാരുടെ സന്നിധിയിൽ ഇപ്പോൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ പഠിക്കാൻ സാധിക്കും. ആ ഹദീസുകൾ കേട്ട് കേട്ട് നമുക്ക് മനപ്പാഠമാകുന്ന രീതിയിൽ ഒരു ഒരു സദസ്സിലിരിക്കുകയാണെന്ന് കരുതാം, പെട്ടെന്ന് കാല് നീട്ടണം എന്ന് തോന്നുമ്പം നടുവിലേക്ക് കാല് നീട്ടാതെ സൈഡിലേക്ക് കാല് നീട്ടുക, ഇങ്ങനെ വ്യക്തി മര്യാദകൾ ഒരുപാട് സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത് അത് പഠിക്കാനും പകർത്താനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ഈ മഹനീയമായ പരിപാടി സംഘടിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഘടകം കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അള്ളാഹു തആലയുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ കഴിവും പ്രാപ്തിയുള്ള എത്രയോ ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ മുഴുവൻ സമൂഹത്തിലേക്ക് നമ്മൾ എത്തിക്കണം. ആ രീതിയിൽ നമ്മൾ പ്രബോധകരായി മാറണം. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ശുക്രൻ, ജസാക്കുമുല്ലാഹ് ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.